എന്തിനാടാ ഇങ്ങോട്ട് വന്നത്? ബൈക്ക് ഷോറൂമിന് മുന്നിൽ ബുള്ളറ്റ് നിർത്തിയപ്പോൾ ഇച്ചു ചോദിച്ചു. അതൊക്കെ പറയാം, ഇറങ്ങ്, ബദ്രി ചിരിയോടെ പറഞ്ഞു. ഇച്ചുവിൻ്റെ തോളിൽ പാറുക്കുട്ടി ചാഞ്ഞു കിടപ്പുണ്ട്. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ പെണ്ണിന് വാശി, കരഞ്ഞ് ചീറി പൊളിച്ചു. ഒടുവിൽ അവളെയും കൂട്ടി. ബൈക്കിൽ കറങ്ങാൻ ഒത്തിരി ഇഷ്ടമാണ് കുഞ്ഞിപ്പാറുവിന്. ബൈക്കിൽ നിന്ന് ഇറങ്ങില്ല. ബദ്രി മുണ്ടിൻ്റെ അറ്റം എടുത്തു പിടിച്ചുകൊണ്ട് മുന്നിൽ നടന്നു. പാറുക്കുട്ടിയെ കൊഞ്ചിച്ചുകൊണ്ട് ഇച്ചുവും കൂടെ ചെന്നു. നീ പുതിയ ബൈക്ക് എടുക്കുന്നുണ്ടോ? ഇച്ചു ചോദിച്ചു. ഇനി രണ്ടു മൂന്ന് ദിവസം കൂടെ കഴിഞ്ഞാൽ പാറുക്കുട്ടിയുടെ പിറന്നാളാണ്. അതിന് അപ്പൂന് ബൈക്ക് വാങ്ങിക്കൊടുക്കണം. അവൻ്റെ ബർത്ത്ഡേ ഒന്നും നമ്മൾ ആഘോഷിക്കാറില്ലല്ലോ. അപ്പോൾ പാറുവിൻ്റെ പിറന്നാളിൻ്റെ അന്ന് അവന് ബൈക്ക് കൊടുക്കാമെന്ന് തോന്നി. ആഹാ, അത് കൊള്ളാം, അവനൊരുപാട് സന്തോഷാവും, ഇച്ചു സന്തോഷത്തോടെ പറഞ്ഞു. ബൈക്ക് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്, വാ, ബദ്രി ചിരിയോടെ പറഞ്ഞു. K T M three ninety Badri select ചെയ്തിരുന്നു. എടാ, മൂന്ന് മൂന്നര ലക്ഷത്തോളം രൂപയാകും, അത്രയ്ക്കും ഉണ്ടോ നിന്റെ കയ്യിൽ? ഇച്ചു കണ്ണു മിഴിച്ചുകൊണ്ട് ചോദിച്ചു. അതൊക്കെയുണ്ട്, ബാങ്കിലുള്ളത് ഞാനിങ്ങെടുത്തു. ബദ്രി കണ്ണുരുക്കിക്കൊണ്ട് ബൈക്ക് ഓർഡർ ചെയ്തു. ഇനി പാറുക്കുട്ടിയുടെ പിറന്നാളിൻ്റെ അന്ന് അപ്പൂൻ്റെ പിറന്നാളും നമുക്ക് ആഘോഷിക്കണം. അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് മുത്തശ്ശി സ്കൂളിൽ കൊടുത്തത് അമ്പലത്തിൽ നിന്ന് അവന് കിട്ടിയ ഡേറ്റാണ്. കുറച്ച് ദിവസം മുന്നെയാ ഞാനത് കണ്ടത്. പാറുക്കുട്ടിയുടെ പിറന്നാളിന് ഒരു ദിവസം മുന്നേ തന്നെയാണ്. നമുക്കതൊരുമിച്ച് ആഘോഷിക്കാം ഇനി അങ്ങോട്ട്. ഷോറൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ബദ്രി പറഞ്ഞു. ഇച്ചുവും അതിനോട് യോജിച്ചു. ബദ്രി പുറകിൽ നിന്ന് വിളി കേട്ട് തിരിഞ്ഞു നോക്കി. നയനയാണ്. നീ എന്താ ഇവിടെ? അവൻ ചോദിച്ചു. ഞാൻ എ ടി എമ്മിലേക്ക് വന്നതാ, അവൾ പറഞ്ഞു. പാറുക്കുട്ടി പെണ്ണെ, അവൾ ഇച്ചുവിൻ്റെ കയ്യിലെ മോളുടെ കവിളിൽ പിടിച്ചു. ഡാ, വീട്ടിലേക്ക് വാ, അമ്മയ്ക്ക് മോളെ കാണാൻ ആഗ്രഹമുണ്ട്, നിങ്ങളെ കണ്ടാൽ സന്തോഷാവും, അവൾ ആവേശത്തോടെ പറഞ്ഞു. ബദ്രി തലയാട്ടി. പിറന്നാളിൻ്റെ കാര്യം അമ്മയോട് പറയാൻ കരുതിയിരുന്നതായിരുന്നു. നയന അവളുടെ കാറിൽ കയറി. ബദ്രി ബുള്ളറ്റിൽ അവളുടെ പിന്നാലെയും. ഡാ, നീ വാ, ഗേറ്റിന് പുറത്ത് നിന്ന ഇച്ചുവിൻ്റെ കയ്യിൽ നിന്ന് മോളെ വാങ്ങിക്കൊണ്ട് ബദ്രി പറഞ്ഞു. ഞാനില്ല, നീ പോയിക്കോ, ഇച്ചു ഇഷ്ടക്കേടോടെ പറഞ്ഞു. അവൻ വരില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ബദ്രി അകത്തേക്ക് കയറി. ദത്തൻ ഉമ്മറത്തിരിപ്പുണ്ടായിരുന്നു. ബദ്രി നോക്കാൻ നിന്നില്ല. പത്മ ഓടി വന്ന് പാറുക്കുട്ടിയെടുത്തു. അച്ചമ്മയുടെ വാവേ, അവളുടെ കുഞ്ഞിക്കവിളിൽ ഉമ്മ വെച്ചു. ദത്തൻ പാറുവിനെ നോക്കി. പാറുക്കുട്ടി എല്ലാവരെയും നോക്കുന്നുണ്ട്. നയന ഹരിയെയും കൊണ്ടുവന്നു. പാറുക്കുട്ടി ഇങ്ങ് വന്നേ. നയന മോൾക്ക് നേരെ കൈ നീട്ടി. അത്ത എന്ന് വിളിച്ചുകൊണ്ട് അവൾ ബദ്രിക്ക് നേരെ കൈനീട്ടി. ബദ്രി അവളെ എടുത്തു. പാറുക്കുട്ടി ചുണ്ടു വിളർത്തിക്കൊണ്ട് ഹരിയെ നോക്കി. കണ്ണാ, നീ വന്നേ. പത്മ അവനെയും വലിച്ച് അകത്തേക്ക് പോയി. പിന്നാലെ നയനയും. എന്താ അമ്മേ? ബദ്രി ചോദിച്ചുകൊണ്ട് പാറുവിനെ നിലത്തിരുത്തി. പാറു ആ വലിയ ഹാളിൽ മുട്ടുകുത്തി നടന്നു. ചുറ്റും നോക്കി. ഉമ്മറത്തേക്കുള്ള കട്ടിലപ്പടി കയറിയിറങ്ങാൻ പാടുപെടുന്ന പാറൂട്ടിയെ കണ്ട് ദത്തൻ അങ്ങോട്ട് നോക്കി. എങ്ങനെയൊക്കെയോ അവൾ ഉമ്മറത്തേക്ക് ഇറങ്ങി. കൈ തെന്നി ഒന്ന് വീഴാൻ പോയി. ഏയ്! ദത്തൻ അവളെ പിടിക്കാൻ കൈ ഉയർത്തി. പാറുക്കുട്ടി തൊണ്ണുകാട്ടി ഹരിയെയും ദത്തനെയും നോക്കി ചിരിച്ചു. മെല്ലെ മുന്നോട്ട് മുട്ടുകുത്തി വന്നവൾ ഹരിയുടെ വീൽചെയറിൽ പിടിച്ചു. പതിയെ എഴുന്നേറ്റ് നിൽക്കാൻ നോക്കി. ആ കുഞ്ഞുമുഖത്ത് കൗതുകവും ആകാംക്ഷയും ഉണ്ടായിരുന്നു.
എഴുന്നേറ്റ് നിന്ന സന്തോഷത്തിൽ കുറുമ്പി ഹരിയെയും ദത്തനെയും നോക്കി. ഹൈ! വീൽചെയറിൽ മുറുകെ പിടിച്ചവൾ കുഞ്ഞിക്കാൽ നിലത്തമർത്തി വെച്ചു. ഹരിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിരിഞ്ഞു. മെല്ലെ ആ ഉണ്ടക്കവിളിൽ കൈ ചേർക്കാൻ തുടങ്ങിയതും പാറുക്കുട്ടിയേ, അകത്ത് നിന്ന് ബദ്രിയുടെ വിളി കേട്ടു. പാറുക്കുട്ടിയേ! ബദ്രിയുടെ വിളി കേട്ടതും പാറുക്കുട്ടി വീൽചെയറിൽ മുറുകെ പിടിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. അത്ത! ദത്തനെയും ഹരിയെയും നോക്കിക്കൊണ്ട് അവൾ അകത്തേക്ക് കുഞ്ഞു വിരൽ ചൂണ്ടി. ദത്തൻ ആ കുഞ്ഞുമുഖത്തേക്ക് നോക്കി പുഞ്ചിരിച്ചു. എങ്ങനെയാണ് പുഞ്ചിരിക്കാതിരിക്കുക? അത്രയും വാത്സല്യം തുളുമ്പിപ്പോകും ആ കുറുമ്പിയെ കാണുമ്പോൾ. വാവേ! വീണ്ടും ബദ്രിയുടെ വിളി. അച്ഛനടുത്തേക്ക് ഓടാൻ വെമ്പിക്കൊണ്ട് അവൾ ഹരിയുടെ ചെയറിൽ നിന്ന് പിടിവിട്ട് ഒരടി വെച്ചതും കുഞ്ഞിക്കാൽ നിലത്തുറക്കാതെ നിലത്തേക്ക് കവിഴ്ന്നടിച്ചു വീണു. അയ്യോ! ദത്തൻ അവളെ എടുക്കാൻ എന്ന വണ്ണം വാക്കിംഗ് സ്റ്റിക്കിൽ പിടിച്ച് എഴുന്നേറ്റു. നിലത്ത് വീണ അടുത്ത നിമിഷം കുഞ്ഞിപ്പാറുവിൻ്റെ കരച്ചിൽ ആ വലിയ വീട്ടിൽ മുഴങ്ങിക്കേട്ടു. നിൽക്കാൻ കഴിയാതെ കമിഴ്ന്നു കിടന്ന് ഉറക്കെ കരയുന്ന പാറുക്കുട്ടി കണ്ടപ്പോൾ ഹരി വേദനയോടെ നോക്കി. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ബദ്രി ഓടി വന്നു. നിലത്ത് കിടന്ന് ഉറക്കെ കരയുന്ന പാറുട്ടിയെ കണ്ട് അവൻ്റെ ഉള്ളൊന്ന് കാളി. ഓടിച്ചെന്ന് അവളെ വാരിയെടുത്തു. കരഞ്ഞു കരഞ്ഞ് ആ കുഞ്ഞു ചുവന്നു തുടുത്തു. നല്ല വേദനയുണ്ടെന്ന് നിറഞ്ഞൊഴുകുന്ന കുഞ്ഞിക്കണ്ണുകൾ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. ഒന്നുമില്ലടാ. മോളുടെ കൈയും കാലും അവൻ ഒഴിഞ്ഞുകൊടുത്തു. ആ കുഞ്ഞു ശരീരം നെഞ്ചിലേക്ക് ഒതുക്കി വെച്ചു. മുറിവ് വല്ലതും ഉണ്ടോടാ? പത്മ ആദിയോടെ അന്വേഷിച്ചു. ഏയ് ഇല്ല, മോളുടെ പുറത്ത് പതിയെ തഴുകിക്കൊണ്ട് അവൻ മറുപടി കൊടുത്തു. പാറുക്കുട്ടി തേങ്ങി കരഞ്ഞുകൊണ്ടിരുന്നു. ബദ്രിയെ നോക്കി ചുണ്ടു പിളർത്തിക്കൊണ്ട് കരഞ്ഞു. ഒത്തിരി നൊന്തോടാ എൻ്റെ പാറുക്കുട്ടിക്ക്? അവൻ സങ്കടത്തോടെ ചോദിച്ചതും കരഞ്ഞ് അവൾ നിലത്തേക്ക് ചൂണ്ടി. പിന്നെ വീണ്ടും അച്ഛൻ്റെ മാറിലേക്ക് ഒതുങ്ങിക്കൂടി. വല്ലാതെ വേദനിച്ചു കാണും. നയന വിഷമത്തോടെ പാറൂട്ടിയുടെ തലയിൽ തലോടി. കരിവളയിട്ട് കുഞ്ഞിക്കൈകളിൽ മുത്തി. പാറുക്കുട്ടിയുടെ കരച്ചിൽ നേർത്തു വന്നു. എങ്ങനെ ഹരി മോള് വീണത്? നയന അവനടുത്ത് വന്നുകൊണ്ട് ചോദിച്ചു. എഴുന്നേറ്റ് നടക്കാൻ നോക്കിയതാണ്. ബദ്രിയുടെ നെഞ്ചിൽ കിടന്നുറങ്ങുന്ന പാറുവിനെ നോക്കി ഹരി മറുപടി കൊടുത്തു. പിന്നെയും കരഞ്ഞുകൊണ്ടിരുന്ന പാറുട്ടിയെ ബദ്രി ഉയർത്തിപ്പിടിച്ചു. അപ്പോഴും തേങ്ങിക്കൊണ്ടിരുന്നു കുഞ്ഞിപ്പെണ്ണ്. ഉയർത്തിപ്പിടിച്ചൊന്ന് വട്ടം ചുറ്റിയപ്പോൾ കരച്ചിലൊന്ന് നിന്നു. അച്ചയുടെ പാറുക്കുട്ടിയല്ലേ? താളത്തിൽ ബദ്രി ചോദിച്ചതും കുഞ്ഞിച്ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. പാറുവിൻ്റെ ചിരി കണ്ടപ്പോൾ ഹരിയുടെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു, എന്തിനോ വേണ്ടി. ആഹാ, ചിരിച്ചല്ലോ കുറുമ്പി, നയന പാറുവിനെ നോക്കി പറഞ്ഞു. ബദ്രി ഉണ്ണിവയറിൽ മുഖമുരസി ഇക്കിളിയിട്ടതും പാറൂട്ടി കിലുങ്ങി ചിരിച്ചു. ചെറുതായി കിളിർത്തി വന്ന പല്ലിൻ്റെ വെള്ള നിറം കാണാനുണ്ട്. അത് കാട്ടി ചിരിക്കുന്നുണ്ട്. കാണാൻ തന്നെ വല്ലാത്തൊരു ചേലാണ്. ഞങ്ങൾ ഇറങ്ങട്ടെ അമ്മേ, ഇച്ചു കാത്തുനിന്ന് മുഷിഞ്ഞു കാണും. ബദ്രി പത്മക്ക് നേരെ തിരിഞ്ഞു. പത്മയുടെ മുഖം വാടി. കണ്ടിട്ട് കൊതി തീർന്നില്ല മോളെ. ഇനി അമ്മ അങ്ങോട്ട് വാ, മോളുടെ പിറന്നാളിന് അച്ചു കാത്തിരിക്കുന്നുണ്ടാവും ഞങ്ങളെ. അവൻ ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നിറങ്ങി. ഹരിയെയും ദത്തനെയും ഒന്ന് നോക്കുക പോലും അവൻ ചെയ്തില്ല. ദത്തൻ ഒന്ന് നെടുവീർപ്പിട്ടു. കണ്ണേട്ടാ, ബുള്ളറ്റിൻ്റെ കീ ഒന്ന് തരാവോ? വീട്ടിൽ വന്ന് കയറിയില്ല, അപ്പോ ഓടി വന്നു. ബദ്രി അവനെ ഒന്ന് സംശയത്തോടെ നോക്കി.
പിന്നെ ഗേറ്റിന് മുന്നിൽ ബൈക്കുകളുമായി നിൽക്കുന്ന അവൻ്റെ കൂട്ടുകാരെയും. ഒന്ന് താ മനുഷ്യ, ഞാൻ ആ കട വരെ ഒന്ന് പോയിട്ട് വരാം, ഫ്രണ്ട്സൊക്കെ ഉണ്ട്. വേണ്ട, അങ്ങനെ ഇപ്പോൾ എൻ്റെ ബുള്ളറ്റിൽ നീ കറങ്ങണ്ട. ബദ്രി അവനെ ഒന്ന് നോക്കി പേടിപ്പിച്ചുകൊണ്ട് ഇച്ചുവിൻ്റെ കയ്യിൽ നിന്ന് പാറുവിനെയും വാങ്ങി നടന്നു. അപ്പുവിൻ്റെ മുഖം വീർത്തു. എന്തുകൊണ്ടോ സങ്കടം വന്നു. നിങ്ങൾ പൊക്കോ, കൂട്ടുകാരുടെ മുഖത്തേക്ക് നോക്കാതെ അവൻ പറഞ്ഞു. മുറ്റത്ത് നിന്ന് ഇച്ചുവിനെ ഒന്ന് തുറിച്ചു നോക്കിയവൻ അകത്തേക്ക് കയറിപ്പോയി. അവൻ്റെ പോക്ക് കണ്ട് ഇച്ചു ചിരിച്ചു. എവിടെയായിരുന്നു ഇത്രയും നേരം? ബദ്രിയുടെ തോളിൽ കിടന്നുകുറുന്ന പാറുക്കുട്ടിയെ വാങ്ങിക്കൊണ്ട് അച്ചു ചോദിച്ചു. വീട്ടിലൊന്ന് പോയി, ബദ്രി അതും പറഞ്ഞ് തിരിഞ്ഞ് വാതിൽ ചാരിയിട്ടു. അച്ചു ചിരിയോടെ പാറുവിനെ ബെഡിൽ കിടത്തി. തിരിഞ്ഞിന്ന് ഷർട്ടിന്റെ ബട്ടൺ അഴിക്കുകയായിരുന്നു ബദ്രി. പുറകിലൂടെ അവളുടെ കൈകൾ അവനെ ചുറ്റി വരിഞ്ഞു. ബദ്രി പുഞ്ചിരിയോടെ അവളുടെ കൈകളെ നെഞ്ചിലേക്ക് അമർത്തി വെച്ചു. കിണ്ണാ, ഒന്നുകൂടെ അവനോട് ചേർന്ന് നിന്നവൾ വിളിച്ചു. എന്തോ? അപ്പൂട്ടൻ പാവല്ലേ, അവന് ബൈക്ക് ഓടിക്കാൻ കൊടുക്കാമായിരുന്നില്ലേ? അവൾ ചോദിച്ചു. കീഴ്ചുണ്ട് കടിച്ചു പൊട്ടി വന്ന ചിരി തടുത്തു വെച്ചുകൊണ്ട് അവൻ അവളുടെ കയ്യിൽ പിടിച്ച് മുന്നിലേക്ക് നിർത്തി. അവളുടെ അരയിലെ കൈ ചേർത്ത് ഒന്നുകൂടെ അടുത്തേക്ക് നിർത്തി. അച്ചു കുസൃതി ചിരിയോടെ അവൻ്റെ കഴുത്തിലൂടെ ചുറ്റിപ്പിടിച്ചു. അവൻ എന്തിനാ കിണ്ണ എപ്പോഴും വഴക്ക് പറയുന്നേ, പാവല്ലേ? പെരുവിരൽ ഒന്ന് ഉയർന്നു പൊങ്ങി അവൻ്റെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു നിന്നു. ആണോ, പാവാണോ? ഉം? അവൻ അവളുടെ കണ്ണുകളിലേക്ക് പുഞ്ചിരിയോടെ ചോദിച്ചു. ഉം. അവളൊന്ന് മൂളി. ബദ്രി ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ ചുംബിച്ചു. എനിക്കറിഞ്ഞൂടെ അച്ചു, അവനെ ഇപ്പോഴും കുഞ്ഞു പിള്ളേരെ പോലെയാണ്. ഞാൻ എന്തേലും പറഞ്ഞാൽ പെട്ടെന്ന് സങ്കടം വരും. ആ സങ്കടം മറച്ചു വെക്കാനാ അവൻ്റെ ദേഷ്യവും കണ്ണുരുട്ടലൊക്കെ. ബദ്രി പറയുമ്പോഴും അറിയാതെ ഒന്ന് ചിരിച്ചു. അവളെ വിട്ട് ബെഡിൽ ചെന്നിരുന്നു. ഇത്തിരിയുള്ളപ്പോൾ കിട്ടിയതാ മുത്തശ്ശിക്ക് അവനെ. എല്ലാവരും എതിർത്തിട്ടും മുത്തശ്ശി അത് കണക്കാക്കാതെ അവനെ വളർത്തി. മുത്തശ്ശി എന്ന് പറഞ്ഞാൽ അവന് ജീവനായിരുന്നു. എന്നെക്കാളും ഹരിയെക്കാളും മുത്തശ്ശിക്ക് അവനെയായിരുന്നു ഇഷ്ടം. എനിക്കില്ലേ അച്ചു, അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടത്തി കൊടുക്കണം. എന്നെക്കൊണ്ട് കഴിയും വിധം എല്ലാം ചെയ്തു കൊടുക്കണം. അവൻ പഠിച്ച് ജോലിയൊക്കെ ആകണം. വാചാലനായിരുന്നു അവൻ. അച്ചു അവൻ്റെ അടുത്ത് അവൻ്റെ തോളിലേക്ക് ചാരിയിരുന്നു, അവൻ്റെ ഓരോ വാക്കുകളും കേട്ടുകൊണ്ട്. ബദ്രി അവളെ നെഞ്ചിലേക്ക് ചായ്ച്ചിരുത്തി അവളുടെ മുടിഴികളിൽ തലോടി. അപ്പൂനെ അത്രയ്ക്കിഷ്ടാണോ കിണ്ണ? മിഴികൾ ഉയർത്തി അവൾ ചോദിച്ചു. മെല്ലെ അവനൊന്ന് പുഞ്ചിരിച്ചു. അവളുടെ നെറ്റിയിൽ കവിൾ മുട്ടിച്ചു. എനിക്ക് അവനും പാറുക്കുട്ടി ഒരുപോലെയാ, എൻ്റെ മകൻ. അങ്ങനെ ഞാൻ അവനെ കണ്ടിട്ടുള്ളൂ. അത് എത്രമാത്രം അവൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നറിയില്ല. ബദ്രി നിശ്വസിച്ചു. അച്ചു ഒന്നുയർന്ന് അവൻ്റെ കവിളിൽ ഉമ്മ കൊടുത്തു. കിണ്ണൻ അച്ചുവിനെയാണോ പാറുവിനെയാണോ അതോ അപ്പൂനെയാണോ കൂടുതൽ ഇഷ്ടം? ബദ്രി ചുണ്ടുചുളക്കി അവളെ നോക്കി. അവളൊന്ന് ചിരിയോടെ മീശക്കടിയിലെ അവൻ്റെ ചുവന്ന ചുണ്ടിൽ മെല്ലെ വിരലോടിച്ചു.
പറ കിണ്ണ. അവൾ ആകാംക്ഷയോടെ നോക്കി. ആർക്കും ആരും പകരമാവില്ലല്ലോ അച്ചുട്ടിയെ, പിന്നെ എങ്ങനെയാണ് കൂടുതൽ ഇഷ്ടം ആരോടാണെന്ന് പറയുക? അവൻ ചിരിയോടെ ചോദിച്ചു. പറ്റൂലേ? മറുപടിയായി അവന്റെ ചിരി ഉയർന്നു. അപ്പു എനിക്ക് അനിയനാണ്, അല്ല മകനാണ്. പാറൂട്ടി എന്റെ പൊന്നു മോളാണ്. അവരെ രണ്ടുപേരെയും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരുപാട്. പക്ഷേ നിന്നേക്കാൾ അറിയില്ലാട്ടോ. മെല്ലെ കുനിഞ്ഞ് അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചവൻ പറഞ്ഞു. അച്ചുവിന്റെ മുഖം വിടർന്നു. ഉം. കണ്ണെടുക്കാതെ അവരെ നോക്കി നിന്നവളെ കണ്ട് പുരികമുയർത്തി അവൻ മൂളി. അവളുടെ കവിളുകൾ നാണത്താൽ ചുവന്നു. തൊടിയിലെ ചെമ്പരത്തിപ്പൂവിനെ പോലെ ചുവന്ന അവളുടെ മുഖം അവന്റെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. ഇപ്പോഴാ ചെമ്പരത്തിപ്പൂ പോലെ ആയത്. കാതിൽ മെല്ലെ കടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഹരി. ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്നവൻ ആ വിളി കേട്ട് തിരിഞ്ഞു നോക്കി. എന്താ ഇവിടെ ഇരിക്കുന്നത്? കഴിക്കണ്ടേ? പതിവ് നേരം തെറ്റിയിന്ന്. നയന ചിരിയോടെ അവനടുത്തേക്ക് ചെന്നു. അവന്റെ കണ്ണുകൾ അവളുടെ വയറിലേക്ക് നീണ്ടു. എന്തു പറ്റി ഹരി? ഞാനൊന്ന് തൊട്ടോട്ടെ? അവളുടെ വയറിൽ നിന്ന് കണ്ണെടുക്കാതെ അവൻ ചോദിച്ചു. എന്തിനാണ് ഹരി ഈ ചോദ്യം? നമ്മുടെ കുഞ്ഞിനെ തൊടാൻ എന്നെ പോലെ നിനക്കും അവകാശമുണ്ട്. പിന്നെ എന്തിനാണ് ഈ ഫോർമാലിറ്റി? അവളുടെ ശബ്ദം നേർത്തു. ഒന്നുകൂടെ അവൻ അടുത്തേക്ക് നിന്നു. ഹരി കണ്ണു നിറച്ച് അവളെ ചെറുതായി വീർത്ത വയറിൽ തൊട്ടു. കൈയൊന്ന് വിറച്ചു. നമുക്കും ഒരു മോള് മതി, പാറുക്കുട്ടിയെ പോലെ. അവൻ മുഖമുയർത്തി അവളോട് പറഞ്ഞു. നയന മനസ്സ് നിറഞ്ഞു ചിരിച്ചു. പാറുക്കുട്ടിയെ അത്രയ്ക്കിഷ്ടായോ? അവൾ ചോദിച്ചു. അവനൊന്നും മിണ്ടിയില്ല. അല്ലേലും ആ കുറുമ്പിയെ ആരാണ് ഇഷ്ടപ്പെടാതിരിക്കുക? ഉം. അവനൊന്ന് മൂളിക്കൊണ്ട് അവളുടെ വയറിൽ ചുംബിച്ചു.